എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ വേദ ആ ഫോണും നോക്കിയിരിക്കുവാണേ. ഇതിനെ ആക്രിക്കാർ പോലും എടുക്കത്തില്ല എന്നാ തോന്നുന്നേ എന്നൊക്കെ മനസ്സിലിങ്ങ് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിക്രം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. വിക്രം വന്നിട്ട് വേദയോട് ചോദിക്കുന്നുണ്ട്, ആ എന്താ പറ്റിയേ? ആ സമയം വേദ പറയുവാണ്, അതെ ഈ ഫോൺ ആകെ കംപ്ലൈൻ്റ് ആയി, ഇനി ആരെയും വിളിക്കാനും പറ്റത്തില്ല. അപ്പോൾ വിക്രം പറയുവാണ്, നീ വിളിക്കണ്ട. അപ്പോൾ വേദ പറയുവാണ്, നിങ്ങളും വിളിക്കണ്ട, നിങ്ങൾ വിളിച്ചാലും ഇതിൽ കിട്ടത്തില്ല. ആ സമയം വിക്രം പറയുവാണ്, എനിക്ക് വിളിക്കണ്ട, എനിക്ക് ജംഗ്ഷനിലോട്ട് പോയി കഴിഞ്ഞ ഒരു ഓട്ടോ പിടിച്ചാലും എനിക്ക് ഷോപ്പിൽ പോവാന്നതേ ഉള്ളൂ. അപ്പോൾ വേദ പറയുവാണ്, പോയത് തന്നെ. അപ്പോൾ വിക്രം ചോദിക്കുവാണ്, അതെന്താ നീ എന്നെ വെല്ലുവിളിക്കുവാണോ? പിന്നെ വിക്രം ചോദിക്കുവാണ്, അതെന്താ നീ ഞാനിവിടെ ഇരിക്കുമെന്നാണോ നീ കരുതുന്നത്? ഈ മോന്തയെ നോക്കി ഇവിടെ ഇരിക്കുമെന്നാണോ നീ വിചാരിക്കുന്നത്? ആ സമയത്ത് വേദ പറയുവാണ്, നിങ്ങൾക്ക് അങ്ങനെ യോഗം ഉണ്ടെങ്കിൽ അത് നടന്നല്ലേ പറ്റത്തുള്ളൂ, ദൈവം തമ്പുരാൻ വിചാരിച്ച പോലും അതൊന്നും മാറ്റാനേ കഴിയത്തില്ല. അപ്പോൾ വിക്രം പറയുവാണ്, ആ കാണിച്ചു തരാടി നിനക്ക് ഞാൻ. അപ്പോൾ വേദ പറയുവാണ്, ഓ ഒന്ന് കാണിച്ചു തായോ ഇവിടെ ഇവിടെ നിന്നൊന്ന് പോയിട്ട്. അപ്പോൾ വിക്രത്തിനൊരു സംശയം തോന്നുന്നുണ്ട്, അതെന്താ വേദ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ വിക്രം പറയുവാണ്, ഇപ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാടി എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് പോകുവാണേ. എന്നിട്ട് വേഗം തന്നെ വിക്രം പോയി വാതിൽ തുറക്കുവാണേ. അതിനുശേഷം വിക്രമിൻ്റെ പിന്നിലൂടെ വേദ വരുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുവാണ്, എടി നീ വാതിൽ പൂട്ടിയോ? നീ പുറത്ത് വാതിൽ പൂട്ടിയിട്ട് പിന്നിലൂടെ വന്ന് ഇരിക്കുവായിരുന്നോ ഇവിടെ? അപ്പോൾ വേദ പറയുവാണ്, ഞാനൊന്നുമല്ല വാതിൽ പൂട്ടിയത്. അപ്പോൾ വിക്രം പറയുവാണ്, നിനക്ക് ഞാൻ ശരിയാക്കി തരാടി, നീ എന്താടി എന്നെപ്പറ്റി വിചാരിച്ച, നീ ഈ വാതിൽ പൂട്ടിയാൽ ഞാൻ പുറത്ത് പോകത്തില്ലെന്നോ? ഇങ്ങനെ പറഞ്ഞിട്ട് വിക്രം അപ്പുറത്തെ വാതിലിലേക്ക് പോകുന്നുണ്ട്. അവിടെ പൂട്ടിയിട്ടുണ്ടായിരിക്കില്ല എന്ന് കരുതിയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ബാക്കിലത്തെ വാതിലും തുറക്കാൻ പറ്റാത്തത് കൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുവാണേ. ആ സമയത്ത് വേദ പറയുവാണ്, ഇത് അച്ഛൻ പൂട്ടിയിട്ട് പോയതാണെന്ന്. ഞാൻ പൂട്ടിയതൊന്നുമല്ല, ഞാനും പുറത്തേക്ക് പോയപ്പോഴത്തേക്ക് അച്ഛൻ അങ്ങ് പൂട്ടിയിട്ട് പോയി. ഇത് കേട്ടിട്ട് വേഗം തന്നെ വിക്രം വന്നിട്ട് ഫോൺ ശരിയാക്കാൻ നോക്കുന്നുണ്ടേ. ആ സമയം വേദ പറയുവാണ്, അത് ശരിയാകത്തില്ല, അതിൻ്റെ ബോർഡെല്ലാം പോയി, അതിനി കടയിൽ കൊടുത്തേ ശരിയാക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ദേഷ്യത്തിനാണ് ഇതൊക്കെ സംഭവിച്ചത്. ആ ഫോൺ വലിച്ചെറിയാതിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണേ വേദ. നിങ്ങൾക്ക് ദേഷ്യവും കൂടുതലാണ്, മുൻകോപവും കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേദ വിക്രത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണേ. ആ സമയത്ത് വിക്രം പറയുവാണ്, നീയൊന്നും മിണ്ടാതിരിക്കുവോ? ആ സമയത്ത് വേദ പറയുവാണ്, എന്തായാലും നമ്മളിന്ന് ഒരു റൂമിലാണ്, ഇന്നൊരു പകലും ഒരു രാത്രിയും മൊത്തം നമ്മൾ ഈ റൂമിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് നമ്മുടെ ഹണിമൂൺ ആഘോഷിക്കാന്നേ എന്നിങ്ങനെ വേദ പറയുമ്പോഴത്തേക്ക് വിക്രം പറയുവാണ്, ഏ ഹണിമൂണോ? എന്തായാലും നമ്മൾ തനിച്ചാ, നമുക്ക് ഹണിമൂൺ ആഘോഷിക്കാം. ഇതുപോലുള്ള ഹണിമൂണൊന്നും ആർക്കും കിട്ടത്തില്ല. ഇവിടെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതൊക്കെ ഒന്ന് ആലോചിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് ഇരിക്കുവാണേ. എന്നിട്ടൊരു പാട്ടൊക്കെ പാടുന്നുണ്ട്. എന്നിട്ട് പാട്ടും പാടിയിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് ഇരിക്കുവാണേ വേദ. എന്നിട്ട് പതിയെ വിക്രത്തിൻ്റെ അടുത്തേക്ക് വേദ ഇരിക്കുവാണേ. അപ്പോൾ അതിനുശേഷം അവിടെ കിടക്കുന്ന പഞ്ഞികളൊക്കെ എടുത്ത് വിക്രത്തിൻ്റെ തലയിലോട്ട് ഇടുന്നുണ്ട്. വിക്രമാണെങ്കിൽ എൻ്റെ ദൈവമേ എന്നൊക്കെ വിളിച്ചിട്ട് മുകളിലോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. ആ സമയത്ത് വേദ പറയുവാണ്, മുകളിലേക്ക് നോക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഓട് പൊളിച്ചൊന്നും പോകാൻ പറ്റത്തേ ഇല്ല എന്നൊക്കെ വേദ പറയുന്നുണ്ട് വിക്രമിനോട്. കഴിഞ്ഞിട്ട് വേദ റൂമെല്ലാം അടിച്ചു വാരി ക്ലീൻ ചെയ്യുന്നുണ്ടേ. ആകെ പഞ്ഞിയെല്ലാം വിതറി കിടക്കുവല്ലേ, അതെല്ലാം വേദ അടിച്ചു വാരുന്നുണ്ട്. അതേസമയം പുറത്ത് ജോസഫ് എത്തുന്നുണ്ട്. ജോസഫ് നോക്കുമ്പോഴത്തേക്ക് ഗേറ്റെല്ലാം പൂട്ടിയിട്ടിരിക്കുവാണേ. അപ്പോൾ ജോസഫ് പറയുവാണ് മനസ്സിൽ, ഇതെവിടെയാ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് പോയിരിക്കുന്നത്, എല്ലാവരും ഇത് എവിടേക്കാണ് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി തിരിച്ചെടുത്ത് ഇങ്ങനെ തിരിച്ചെടുക്കുമ്പോഴത്തേക്ക് വിക്രമാണെങ്കിൽ ജനലിലൂടെ നോക്കുന്നുണ്ട്. എൻ്റെ വണ്ടിയുടെ സൗണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ജോസഫേ ജോസഫേ എന്നൊക്കെ വിളിക്കുന്നുണ്ട് വിക്രം. വിക്രം വിളിക്കുന്നതും പക്ഷെ അയാൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ജോസഫ് ആണെങ്കിൽ തിരിഞ്ഞു പോകുന്നുണ്ട്. വിക്രം വിളിക്കുന്നതൊന്നും കേട്ടില്ല. അപ്പോൾ വേദ പറയുവാണ്, ജസ്റ്റ് മിസ്സല്ലേ, വിളി കേട്ടില്ല അല്ലേ എന്ന് ചോദിക്കുവാണേ വേദ. ഇപ്പോൾ എന്തായാലും സാരമില്ല എന്ന് വേദ പറയുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും സാരമില്ല എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് വേദ പെട്ടെന്ന് അയ്യോ എൻ്റെ ചായ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഓടുന്നുണ്ട്. വേദ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പാല് അങ്ങ് തിളച്ച് പോകുവാണേ. അപ്പോൾ വിക്രം വന്നിട്ട് പറയുവാണ്, നിന്നെ പോലെയല്ല, എനിക്ക് ഒരുപാട് ജോലികളുണ്ട് പുറത്ത്. അപ്പോൾ വേദ പറയുവാണ്, ഓ ആ ശ്രീനിവാസൻ സാറിനെ ജയ് വിളിക്കാനല്ലേ. അപ്പോൾ വിക്രം പറയുവാണ്, എടി നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ശ്രീനിവാസൻ സാറിനെ കുറ്റപ്പെടുത്തരുതെന്ന്. അതിനുശേഷം വേദ ചായ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഗ്ലാസ്സിൽ ചായയുമായി വേദ എത്തുന്നുണ്ട്. എന്നിട്ട് വേദ പറയുവാണ്, നിങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ഞാൻ രണ്ട് ഗ്ലാസ് ചായ തിളപ്പിച്ചിട്ടുണ്ടെന്ന് വേദ പറയുന്നുണ്ട് വിക്രത്തിനോട്. ദാ വേണമെങ്കിൽ കുടിച്ചോ എന്ന് പറയുന്നുണ്ട് വേദ. അപ്പോൾ വിക്രം പറയുവാണ്, ഏ എനിക്കൊന്നും വേണ്ട നിന്റെ ഈ ചായ. അങ്ങനെ പറഞ്ഞിട്ട് വിക്രം ഒന്ന് വേദയെ നോക്കുന്നത് പോലുമില്ല. ആ സമയം വേദ ചായ കുടിച്ചിട്ട് ആ എന്താ മഴ പാട്ട് ജോൺസൺ മാഷ് ആഹാ അന്തസ് എന്നൊക്കെ പറയുവാണേ വേദ. എന്നിട്ട് വീണ്ടും വീണ്ടും കുടിച്ചോണ്ടേ ഇരിക്കുവാണ് ചായ. എന്നിട്ട് വേദ പറയുവാണ്, മധുരം പാകം, പാല് പാകം, കടുപ്പം പാകം, ഓഹ് well done Veda well done എന്നൊക്കെ പറയുവാണ് വേദ. അപ്പോൾ വിക്രം വേദയെ നോക്കിയിട്ട് പറയുവാണ്, ഈ എന്തൊക്കെയാ ഇവള് പറയുന്നത്. എന്നിട്ട് വിക്രം ചായ തന്നെ നോക്കുന്നുണ്ട്. വിക്രമിന് ചായ വേണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, എന്താ നോക്കി വെള്ളം ഇറക്കുന്നത്, എടുത്ത് കുടിക്കുന്നില്ലേ, ഞാൻ കളയാനാണ് പോകുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് കളയാൻ വേണ്ടി എടുത്തിട്ട് സിങ്കിൽ ഒഴിക്കാൻ പോകുമ്പോഴത്തേക്ക് അപ്പോൾ വിക്രം പറയുവാണ്, എൻ്റെ വീട്ടിലെ പാല്, എൻ്റെ വീട്ടിലെ പഞ്ചസാര, പിന്നെ എന്തിന് ഞാൻ ഈ ചായ കുടിക്കാതിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചായ എടുത്ത് കുടിക്കുവാണേ വിക്രം. ആ സമയത്ത് വേദ വന്ന് പറയുവാണ്, ഓ അപ്പോൾ എൻ്റെ അടുത്തിരുന്ന് ചായ കുടിക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ടാണല്ലേ വേണ്ടാന്ന് പറഞ്ഞത്. ആ സമയം വിക്രം ചോദിക്കുകയാണ്, എൻ്റെ വീട്ടിലെ ചായ കുടിക്കാൻ എനിക്കെന്തിനാടി നാണക്കേട് പറഞ്ഞിട്ട് ചായ കുടിക്കുവാണേ. എന്നിട്ട് ആ കപ്പ് അവിടെ കൊണ്ട് വെക്കാൻ പോകുന്നുണ്ട് വിക്രം. ആ സമയത്ത് വേദ പറയുവാണ്, ഈ ചായ കുടിച്ചിട്ടുണ്ടെങ്കിലേ ആ കപ്പും കൂടെ അങ്ങോട്ട് കഴുകണം. എന്നിട്ട് വേദ പറയുവാണ്, ഈ വീട്ടിൽ രണ്ടുപേരും തനിച്ചായതുകൊണ്ടേ രണ്ടുപേരും പരസ്പരം സഹായിച്ച് ജോലിയൊക്കെ ചെയ്യണമെന്ന് വേദ പറയുന്നുണ്ട് വിക്രമിനോട്. ഈ പങ്കാളികളാകുമ്പോഴേ ഒരു പങ്കാളിത്തം വേണം അങ്ങനെ പറഞ്ഞിട്ട് എന്നിട്ട് വേദ പറയുവാണ്, അല്ലെങ്കിൽ വേണ്ട രണ്ട് ഗ്ലാസും കഴിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദ പറയുവാണ്, ഇല്ലെങ്കിൽ വേണ്ട എൻ്റെ ഗ്ലാസ് ഞാൻ തന്നെ കഴുകിക്കോളാം പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും വിക്രമാണെങ്കിൽ ആ രണ്ട് ഗ്ലാസും കഴുകാൻ വേണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രീനിവാസൻ സാറിൻ്റെ ഫോണിലേക്ക് ജോസഫ് വിളിക്കുന്നതാണ്. എന്നിട്ട് പറയുന്നു വിക്രം അവിടെ ഇല്ല, വീടൊക്കെ പൂട്ടിയിട്ട് എല്ലാവരും എവിടേക്കോ പോയിട്ടുണ്ടെന്ന്, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടുമില്ല ഈ പോണ കാര്യത്തിനെ പറ്റി. അപ്പോൾ ശ്രുതി ചോദിക്കുമ്പോഴത്തേക്ക് പറയുവാണ് വീടെല്ലാം പൂട്ടിയിട്ട് അവരെവിടേക്കോ പോയിരിക്കുന്നു എന്ന്, വരുമ്പോൾ വിളിക്കുമല്ലോ, അപ്പോൾ ഫോണിലെ നമ്പറൊക്കെ ഉണ്ടാവുമല്ലോ, വരുമ്പോൾ വിളിക്കുമെന്ന് ശ്രുതി പറയുവാണേ. പിന്നെ കാണിക്കുന്നത് രാധയാണ്. രാധയുടെ ഓട്ടോ കേടായിട്ട് രാധ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് ജീന വന്ന് ചോദിക്കുവാണ്, എന്താ രാധ, എന്താ പറ്റിയ ഓട്ടോയ്ക്ക്? അപ്പോൾ രാധ പറയുവാണ് ഓട്ടോയിൽ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്, ശബ്ദമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ജീന ചോദിക്കുവാണ്, ആ എന്തായാലും ഇതൊന്ന് വർക്ക്ഷോപ്പിലൊന്ന് കൊടുത്താൽ പോരെയെന്ന്, ഓട്ടോയെ കാണിച്ചാൽ എൻജിൻ പണിയൊക്കെ ചെയ്യേണ്ടി വരും, അപ്പോൾ കുറേ കാശാവും, ഉണ്ടായിരുന്ന കാശെല്ലാം വിക്രം ചേട്ടനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി ചിലവാക്കിയില്ലേ, നീ വാ നമുക്കൊരു കാപ്പി കുടിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രാധ കാപ്പി കുടിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ജീന പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, എടി നീ ഈ കാശ് മൊത്തം എടുത്ത് ചിലവാക്കി കള കളഞ്ഞില്ലേ, അപ്പോൾ ആശുപത്രിയിൽ ചിലവായതും വിക്രമേട്ടനെ ജയിലിൽ നിന്ന് ഇറക്കാനൊക്കെ ചിലവാക്കിയില്ലേ, വിക്രമേട്ടൻ അതൊക്കെ തിരിച്ച് തരുമായിരിക്കും, എന്നാലും നീ മനസ്സിൽ ആച ആലോചിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ രാധ പറയുവാണ്, നീ പറയുന്നാലും എനിക്ക് വിക്രമേട്ടനെ മറക്കാനൊന്നും കഴിയത്തില്ല, ഞാനിങ്ങനെ ആലോചിക്കും വിക്രമേട്ടനെ ഇനി ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടെന്ന്. പക്ഷേ അപ്പോൾ തന്നെ എനിക്ക് വിക്രമേട്ടനെ കാണാൻ തോന്നും, ഞാൻ അങ്ങേരെ കാണാൻ വേണ്ടി ചെന്ന് നിൽക്കും, അങ്ങേർക്ക് എന്നെ കാണണ്ടെങ്കിലും എനിക്ക് കാണണം. എല്ലാവരും കയ്യിലാണ് പച്ച കുത്തിയിരിക്കുന്നത്, പക്ഷെ ഞാൻ മനസ്സിലാണ് പച്ച കുത്തിയിരിക്കുന്നത് എന്നൊക്കെ വേദ പറയുന്നുണ്ട് ജീനയോട്. അപ്പോഴേക്കും വേറൊരു ഓട്ടോക്കാരൻ വന്ന് പറയും, രാധയുടെ വണ്ടി ഫൈനാൻസ്കാർ വന്ന് എടുത്തിട്ട് പോയെന്ന്, ഇനി കാശ് കൊണ്ട് അടച്ചതിന് ശേഷം വണ്ടി വന്ന് എടുത്തോളാനാണ് അവർ പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ജീന ചോദിക്കുവാണ് ലോൺ മുടങ്ങിയിട്ടുണ്ടോ എന്ന്. രാധ പറയുവാണ് ആ മുടങ്ങിയിട്ടുണ്ട്, എത്ര എണ്ണമെന്ന് ചോദിക്കുമ്പോൾ മൂന്നെണ്ണം എന്ന് രാധ പറയുവാണേ. എന്നിട്ട് പറയുവാണ് ജീന വാ നമുക്ക് പോയി ചോദിക്കാം, വാ എൻ്റെ ഓട്ടോയിൽ പോകാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിളിച്ചോണ്ട് പോകുന്നുണ്ട് രാധയെ. ജീനയും രാധയും കൂടെ ഫൈനാൻസിലോട്ട് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേദ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വിക്രമിൻ്റെ അടുത്തേക്ക് കുറേ സാരിയും തുണികളൊക്കെ കൊണ്ട് ഇടുന്നുണ്ട്, മടക്കി വെക്കാൻ വിക്രമിനോട് പറയുന്നുണ്ട് വേദ. വിക്രമിനോട് വേദ ചോദിക്കുവാണ് ഇവിടെ എന്തെടുക്കുവാന്ന്. അപ്പോൾ വിക്രം പറയുവാണ് ഞാനേ നിന്റെ ജാതകം എങ്ങനെയാണെന്നൊക്കെ നോക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ് വേദ, എങ്കിൽ പിന്നെ നിങ്ങളൊരു ബോർഡ് വെച്ച് വെക്കുക ഇവിടെ, നെയ്യാറ്റിൻകര നാരായണ സ്വാമി ഉണ്ടല്ലോ അങ്ങേരെ പോലെ കുറച്ച് സയൻസൊക്കെ പഠിച്ചിട്ട് ഒരു ബോർഡൊക്കെ വെച്ചോ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇരിക്കാമല്ലോ, ജയ് വിളിക്കാനൊന്നും പോകണ്ടല്ലോ എന്ന് രാധ പറയുവാണേ. എന്നിട്ട് വേദ പറയുവാണ്, എൻ്റെ ഈ സാരിയൊക്കെ ഒന്ന് മടക്കി തന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയണ, സാരിയോ ഞാൻ മടക്കാനോ? അപ്പോൾ വേദ ചോദിക്കുവാണ്, എന്താ നിങ്ങൾ സാരി മടക്കിയാൽ മടങ്ങൂലേ എന്ന് ചോദിക്കുവാണേ. അപ്പോൾ വിക്രമാണെങ്കിൽ ആ ഫോൺ തന്നെ കുത്തി പിടിച്ചോണ്ടിരിക്കുവാണേ. ഈ ഫോൺ ഇനി ശരിയാകത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുത്ത് മാറ്റി വെക്കുന്നുണ്ടേ. ഈ ഫോണിന് കിട്ടണമെങ്കിലേ അധികം പൈസ ഇനി കൊടുക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദ പറയുവാണ്, എന്തായാലും എനിക്ക് ഈ ഫോൺ നാളെ ഒന്ന് ശരിയാക്കാൻ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വേദ ആ ഫോൺ വാങ്ങി വെക്കുന്നുണ്ട്. ഈ സാരി ഒന്ന് മടക്കാൻ സഹായിക്കണേ എന്ന് വേദ പറയുന്നുണ്ട്. പക്ഷേ വിക്രം ആലോചിച്ചിരിക്കുവാണ് മടക്കണോ വേണ്ടേ എന്ന്. ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതും കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്.